Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652. Vadakkanchery Merchants Association secretary VS. അനിൽകുമാറിന്റെ നിര്യാണത്തിൽ അനുശോചിച്ച് ഓട്ടുപാറ വ്യാപാര ഭവനിൽ വെച്ച് അനുശോചന യോഗം ചേർന്നു.
wadakkanchery മർച്ചന്റ്സ് അസോസിയേഷൻ ആദരാഞ്ജലികൾ അർപ്പിക്കുകയും തുടർന്ന് വ്യാപാര ഭവനിൽ വെച്ച് അനുശോചന യോഗവും ചേർന്നു. ജനറൽ സെക്രട്ടറി പി.എൻ. ഗോകുലൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. വിവിധ രാഷ്ട്രീയ പ്രതിനിധികളായ വേലായുധൻ, നഗരസഭാ പ്രതിപക്ഷ നേതാവ് K Ajith Kumar, Sheela Mohan, treasurer PS. Abdul Salam, Eldho Paul, C A. Shamsuddin, Thankachan, K A. Muhammad, V V. Francis, Shijo Thalakkodan, N A. Abdul Gafoor, Prashanth P. Menon, Prashanth Mallayya എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ആദരസൂചകമായി ശനിയാഴ്ച കാലത്ത് 10 മണിവരെ കടകൾ അടച്ചിട്ട് ദുഃഖാചരണത്തിൽ പങ്കുചേരാൻ യോഗത്തിൽ തീരുമാനിച്ചു.
കൃത്യമായിട്ട് അതും സത്യസന്ധമായിട്ട് ആരുടെ മുഖത്ത് നോക്കിയിട്ടും നമ്മുടെ വൈസ് പറഞ്ഞതുപോലെ കാര്യങ്ങൾ പറയുന്നതിന് അത് അതിൻ്റെ ദോഷങ്ങളോ അല്ലെങ്കിൽ ആരാ അപ്പുറത്ത് നിൽക്കുന്നത് അവരെ തൃപ്തി പോവോ അല്ല അവരെ ദൂഷിപ്പിക്കുമോ എന്ന് നോക്കാതെ സമൂഹത്തിൽ എല്ലാവരും പറയുന്നൊരിതുണ്ട്, ചില അപ്രിയ സത്യങ്ങൾ പറയാൻ മടി കാണിക്കുന്നത് എടുത്ത് അനിൽ അത് കൃത്യമായിട്ട് അത് പറയുകയും അത് ബോധ്യപ്പെടുത്തുകയും വ്യക്തിവിരോധമില്ലാതെ തന്നെ അത് സംഘടനയുടെ ഏത് സംഘടനയാണെങ്കിലും ആ സംഘടന അകത്ത് നിന്ന് അത് പ്രതിപാദിക്കാൻ കഴിവുള്ള അല്ലെങ്കിൽ പ്രതിപാദിക്കുന്ന വളരെ ചുരുക്കം ആളുകളിൽ ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ്.
VCV news, Vadakkanchery.